ും ഒരു സ്ട്രോബറി പിന്നെ നിന്റെ ഫ്രണ്ട്സൊക്കെ എന്തുപറയു ആ നല്ല മണം വരുന്നുണ്ട് ഞാൻ എപ്പോ ഭാഗത്ത് വന്നാലും ഒറ്റക്ക് വന്നാലും ഫാമിലിയായി വന്നാലും ഇവിടെ കഴിക്കുള്ളു ഇവിടെ തന്നെ നല്ല ആയിരിക്കും നീ നീ മിസ് ഇങ്ങനത്തെ സ്ട്രോബെറി ജ്യൂസ് ഒക്കെ കഴിച്ചോക്ക് തലകറക്ക അപ്പമാണ് എനിക്കിപ്പോ ചെറുതായിട്ട് തലകറങ്ങുന്നുണ്ടോന്ന് തോന്നുന്നുണ്ട് ഏഹ് കുഴപ്പില്ല കൊഴപ്പില്ല ഞാൻ ഇവിടെ ഇരുന്നുണ്ട് ഇപ്പൊ இந்த இடி இடி ஹோல் மீட் சவர்மேல காரண வெஜிடபிள்ஸ் ഒന്നും ண்டாவ இல்ல சும் ஜூஸி சிக்கன் ആയിരുന്നു நேனே ஸாய் பேடர டி கேஜே இதுக்கு ரெடி செஞ்சதே இல்லைனே కాల్சிது ஓரಣ್ಣ இருந்து கைகா சூப்பரா இருந்து டிஷு டிஷுன்னேலாகதே டிஷு ரொம்ப சூடா ஆஹாஹா டிஷு என்ன ബാക്കി ഒരു കാര്യം ചെയ്യാം ചെയ്യാം പാക്ക് എന്റെ ഫ്രണ്ട് കഴിച്ചോ നമ്മളൊന്നും